വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ 2-3 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊന്ന് വയ്യാതെയായി, ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. അങ്ങനെ 3 ദിവസമായിട്ട് സ്കൂളിലൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് പോയി, സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. എന്നാലും അത്ര ഇതായില്ല. അതുകൊണ്ടിട്ടാണ് ഇപ്പം 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാത്ത. അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു കുഞ്ഞു എന്തെങ്കിലും ചെറിയ കാര്യങ്ങളെങ്കിലും പറഞ്ഞൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന്. പക്ഷെ ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് 2-3 ദിവസം ഇടാൻ പറ്റാതെയോ. അപ്പൊ ഈ പ്രാവശ്യം വേറെ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നതാണ്. അപ്പൊ പെട്ടെന്ന് എനിക്ക് അലർജിയുടെ ഒരു ഇതുണ്ട്. അപ്പൊ അതിൻ്റെയാണ് ഇച്ചിരി പണിയായി പോയത്. അതുപോലെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ഇതായിട്ട് സംസാരിക്കാൻ അങ്ങനെയൊന്നും പറ്റുന്നില്ലായിരുന്നു. ഇപ്പൊ ഇച്ചിരി ഓക്കെ ആണ്. അപ്പൊ അതുകൊണ്ടാണ് കുഞ്ഞൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ഇന്ന് വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വലിയ കാര്യം മിക്ക വീഡിയോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് തന്നെയാണ്. ഇന്നും അതുപോലെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 2-3 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. വിചാരിച്ചെന്തെങ്കിലും എൻ്റെ ഒരു ഇപ്പോഴത്തെ കാര്യം പറഞ്ഞിട്ട് ചെയ്യാന്ന്. ഞങ്ങളുടെ വീടിന് കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിലൊത്തിരി സന്തോഷം. മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് മാത്രം പോരാ, എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പൊ ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിലൊക്കെ പോയി വൈകുന്നേരം അന്ന് രാവിലെ വയ്യെന്ന് പറഞ്ഞാണ് പോയത് കേട്ടോ. ഞാൻ പോയ ഇത് കണ്ടപ്പോ വിചാരിച്ചു ചിലപ്പോ മിക്കവാറും ഉച്ചയ്ക്ക് തന്നെ വരേണ്ടി വരും, കാരണം ഇരിക്കാൻ പറ്റുന്നില്ല. കുറെ ലാബൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് എങ്ങനെയൊക്കെ വൈകുന്നേരം ആക്കി. പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഒരു ഇച്ചിരി ഓക്കെ ആയി. പിന്നെ ആ തുമ്മലിന്റെ ആ ഒരു ഇതൊക്കെ മാറിയപ്പോഴത്തേക്ക് ഇച്ചിരി ഓക്കെ ആയി. പിന്നെ അതിന് ശേഷം ഇവിടെ വന്ന് ഇപ്പം അമ്മ ജോലിക്ക് പോയി, രാവിലെ എന്നെ കൊണ്ടാക്കി തന്നിട്ട് പോയി. ഞാൻ ഇവിടെ വന്നപ്പോ അനിയത്തിയും അപ്പൂനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വന്ന് നല്ല വിശപ്പോടെയാണ് കേട്ടോ വന്നത്. ഇപ്പം സാധാരണ ഞാൻ ഇങ്ങനെ വന്നാൽ കഴിക്കാറില്ല, വല്ലപ്പോഴേ കഴിക്കൂ. ഇപ്പൊ ഒക്കെ ഭയങ്കര വിശപ്പാണ്. അങ്ങനെ അന്ന് ചോറൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ അമ്മ വന്നു, അമ്മ ചായ ഇടുകയാണ്. അതൊക്കെ കാണിക്കാം കേട്ടോ ഒരു ദിവസം. നമ്മളെപ്പോഴും അതുപോലത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും അതങ്ങനെ കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ അധികം ഇടാത്തത്. കാരണം മിക്കപ്പോഴും അതൊക്കെ തന്നെയാണല്ലോ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഈ കാണിക്കുന്നത് നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ എനിക്കും ബോറടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും എപ്പോഴും ഇടാത്തത്. നമുക്ക് വേറെ ദിവസം ആ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണിത്. പിന്നെ അമ്മ വന്ന് അമ്മ അവിടെ ഓരോ തിരക്കിലൊക്കെയാണ്. ഞാൻ ഇത് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളിവിടെ ആകുമ്പോൾ സിറ്റൗട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ ഈ വീൽ ചെയർ കിട്ടിയതിന് ശേഷം ഇതുപോലെ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കും, വീടിന്റെ എല്ലായിടത്തും പോവും. അങ്ങനെ ഒരിടത്ത് അങ്ങനെ ഇരിപ്പില്ല, ഇപ്പൊ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്താ പറയാ, കൂട്ടുകാരെ, നമ്മൾ അവിടെയും ശാലിച്ചേട്ടൻ പറഞ്ഞ് നമ്മൾ അവിടെയും ചെറിയ രീതിയിലൊരു സിറ്റൗട്ട് കെട്ടുന്നുണ്ട്. അതിലെനിക്കാണ് കേട്ടോ ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ സിറ്റൗട്ടിലൊക്കെ വന്നിരിക്കുക എന്നൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെയും ചെറിയ രീതിയിൽ കെട്ടുന്നുണ്ട്. പിന്നെ ഇതുവരെയും സഹായിച്ചതും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഇനി നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തന്നെ ഉണ്ടാവണം മുന്നോട്ട്. എല്ലാവർക്കും thank you. ഇത് കുഞ്ഞൊരു വീഡിയോ ആണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല. വലിയ കാര്യങ്ങൾ ചെയ്യാനൊരു ഇത്ര ഒരു ഇതല്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഈ ബുദ്ധിമുട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.